അപ്പോൾ നമ്മളിങ്ങനെ നടന്നു നീങ്ങുമ്പോൾ കുറച്ച് ഹിന്ദിക്കാർ മാങ്ങ കൂട്ടിട്ട് പോകുന്നുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് പുതുമഴയ്ക്കുള്ള മീൻപിടുത്തം. രണ്ട് പക്കം പോക്കും, എൻ്റെ പിന്നാലെ വരണ്ട, ഒന്നുമില്ല, ഒരു താങ്ങിയില്ല. നമ്മൾ മഴയൊക്കെ കടന്ന് ആ മലയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി ഇങ്ങനെ കാണാം കേട്ടോ. അടിപൊളിയാണ്, പൊളി വൈബാണത്. നമ്മുടെ നാടിൻ്റെ ഒരു സംഭവം കാണിച്ചു തരാം. നമ്മളിപ്പോൾ അങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കണം. എൻ്റെ വീട്ടിലത്തെ വഴി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടുത്തെ നഴ്സറി ഞാൻ പിന്നെ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. നമുക്ക് തോട്ടിലെ മീൻപിടുത്തം കാണാം. അതുകൊണ്ട് ഇവിടെ അടിപൊളി ഒരു ചെറിയ ഓടിട്ട വീട്, നല്ല മാവും തൈകളൊക്കെ നാല് പുറം നിൽക്കുന്ന നല്ല തണലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ നന്നായി മീനൊക്കെ കയറാൻ തുടങ്ങിയിറക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അവിടെ ഒരു അടിപൊളി ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഷാപ്പിൽ ഇവിടുത്തെ ബാക്കിയുള്ള ഷാപ്പുള്ള പോലെ നല്ല കറികളൊന്നും കിട്ടില്ല. പുഴുങ്ങിയ മുട്ട ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് നോക്കി നോക്കാം എന്താ ഉള്ളതെന്ന്. അതൊക്കെ മൊന്തേ ഇവിടെയൊക്കെ നടന്ന് ഞാനൊന്നും ഇപ്പോൾ ഇതിന് നടക്കാറില്ലല്ലോ. നമ്മൾ പുഴയിലല്ലേ മീൻ പിടുത്തം, തോട്ടത്തെ മീൻ പിടുത്തമൊക്കെ നമ്മൾ പണ്ടേ ഒഴിവാക്കിയില്ലേ. അതാ കാലൊക്കെ ഒന്ന് കഴുകി. അല്ല ഇപ്പൊ എനിക്കിപ്പോ ഈ നാട്ടിലൊരു തുണ്ട് മീൻ പിടിക്കാൻ ഒരു ഗ്യാപ്പില്ലാത്ത അവസ്ഥയിലാക്കിയില്ല എല്ലാവരും കൂടിയിട്ട്. ഏ കാര്യണ്ടോ കാര്യണ്ടോ? ആരാ സ്കോർ ചെയ്തിക്കണ്? ഏ ആരാ സ്കോർ ചെയ്തിക്കണ് വേഗം പറയ്. മീൻ തോട്ടില് നിങ്ങളൊന്നും ഇവിടെ കാണാത്താണല്ലോ. തോട്ടില് വെള്ളം കുടിക്കാൻ മാത്രം വരുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഇത് കേട്ടോ. ഏ കേറണോ മീൻ കേറണ്ടോ?
ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു കാര്യം.
ഏ
ഇന്നിപ്പോ ഒരു കാര്യമില്ലേ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഷാപ്പിലേക്കുള്ള വഴി കേട്ടോ. നല്ല അടിപൊളി പ്രകൃതി രമണീയതയാണ് ഈ സംഭവം. പക്ഷെ അവിടെ നിന്നിട്ട് അറിയണ ആൾക്കാർ അവർ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ഒരു ഇറിറ്റേഷൻ വേണ്ട. ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ വന്നിട്ടാണ് പോകാറില്ല. ഇവിടെ ആദ്യം നമ്മുടെ ഒരു പുഴുങ്ങിയ മുട്ട മസാല ഇട്ട് വരുന്ന ഒരാളുണ്ടായിരുന്നു. അടിപൊളിയാണ്. തെറ്റിദ്ധരിക്കണ്ട, ഞാൻ കള്ളു കുടിക്കുന്ന ആളല്ല, ഈ അത് വിചാരിക്കണ്ട. നമ്മുടെ വേണ്ടപ്പെട്ട ഒരു ആളാണ് ഷാപ്പിൻ്റെ മാനേജർ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിയതാണ്ടാ. ബാബേട്ടൻ ഓംലെറ്റ് ഉണ്ടോ? ഓംലെറ്റ് ഉണ്ടോ? ഉണ്ടോ?
ഓയ് ഞാനിതെങ്ങനെ മീൻ പിടിക്കാൻ മീൻ പിടിക്കാനായിട്ടുണ്ട് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമുക്കുള്ള നമ്മുടെ ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ വീടിനടുത്ത് തന്നെ ഉണ്ട്, തൊട്ടടുത്താണ് ഷാപ്പ്. പിന്നെ ഓംപ്ലേറ്റ് കഴിക്കാൻ കേട്ടോ. പണ്ട് കൂടോത്രമൊക്കെ ഒഴിവാക്കിയിരുന്നൊരു മരമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പാവേനെ തറച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ. അന്നൊന്നും നട്ടുച്ച നേരത്ത് ഇതിനെ ഒരാൾ വരില്ല കേട്ടോ. ഒറ്റയ്ക്കൊക്കെ ഇതിനെ വരാൻ പേടിച്ചിരുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു ഇത്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടൊക്കെ തന്നെ വെക്കണോ. ഇതാ ഇവിടെയൊക്കെ മൊന്ത, ഈ മൊന്തയിലൊക്കെ നിറച്ച് മീൻ തന്നെയാവും മിക്കവാറും. മീൻ മാത്രമല്ല മലമ്പാമ്പും ഉണ്ടാവും, മനസ്സിലായോ? ആനത്തൊട്ടവാടി വന്നു കഴിഞ്ഞാൽ ആരും പിന്നെ മീൻ പിടിക്കാറില്ല. കണ്ടോ, അതപ്പോൾ മുളച്ചു വരുന്നുണ്ട്. ആനത്തൊട്ടവാടി പറഞ്ഞ ഈ സാധനം കേട്ടോ, അതാണ്ടോ. ഇത് നമ്മൾ നശിപ്പിച്ചിട്ട് പോവാച്ചെങ്കിൽ നല്ലതാണ്. രണ്ട് സൈഡിൽ നിന്ന് ആനത്തൊട്ടവാടി കയറി കഴിഞ്ഞാൽ ആരും തന്നെ പിന്നെ മീൻ പിടിക്കാനൊന്നും ഈ വഴിക്ക് വരാൻ പറ്റില്ല, ആകെ നിക്ഷിപ്തമാകും. അയ്യോ, അപ്പം അതാണ് സംഭവം. ഇവിടെ വണ്ടി കയറാൻ വേണ്ടി ഒരു തോട് അടച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് പുത്തൻ കൊണ്ട് കേട്ടോ. ഇവിടെ നല്ല മീനുള്ള, ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്ന സ്ഥലമായിരുന്നു ഇവിടെ. ഇവിടെ മെറ്റൽ കൊണ്ടുവന്നിട്ടിരിക്കുന്ന പരിപാടിക്കാണ്. വേണ്ട, ഇവിടെയൊക്കെ ഇപ്പോൾ ഫ്ലാറ്റായിട്ടാണ് ഒഴുകണതേ.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മീനുള്ള സ്ഥലം. അതായത് ആദ്യം, ഇപ്പോഴല്ല കേട്ടോ, ഇവിടെ ആയിരുന്നു ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചത്. ഇവിടെ നിന്നാണ് ചാട്ടം കെട്ടിയെടുത്തത് മറിച്ച് വരുന്ന സമയത്ത്. ഇപ്പം ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം. നാട്ടും നാട്ടുമ്പുറമൊക്കെ ആയിട്ട് എടുക്കൽ കഴിഞ്ഞു. ഓക്കെ.